Hi friends.
Hi.
അപ്പം എല്ലാവർക്കും പുതിയൊരു ചലഞ്ചിങ് വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം. ഞാൻ വീഡിയോ എനിക്ക് എപ്പോഴും ഹായ് വെക്കണം.
എന്നാ hi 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 hi. America ജനിച്ചു വളർന്നതുകൊണ്ട് ഹായ് ഇല്ലാതെ പറ്റത്തില്ല. അപ്പം ഈ ആഴ്ചത്തെ ചലഞ്ചിങ് വീഡിയോ ആണ്. അപ്പം ഇവിടെ ഇതിനകത്തൊരു പ്ലേറ്റിനകത്ത് നിറച്ച് മുട്ടായി ഇരിപ്പുണ്ട്. ഈ മുട്ട നമ്മൾ സ്പ്രെഡാക്കി ഇടും. എന്നിട്ട് ഇത് എംപ്റ്റി ആക്കി വെക്കും. എന്നിട്ട് ഈ ബലൂൺ, മാളിൻ്റെ ഇരിക്കുന്ന ബലൂൺ നമ്മൾ മേലോട്ട് പൊക്കി വിടും. അപ്പോൾ അത് താഴെ മുട്ടുന്നതിന് മുമ്പ് എത്ര മുട്ടായി പ്ലേറ്റിൽ പിറക്കി വെക്കണം, ഓരോ സിംഗിളായിട്ട് സിംഗിളായിട്ട് പിറക്കി വെക്കണം, അവർ ജയിക്കും. അപ്പോൾ താഴെ മുട്ടുന്നതിന് മുമ്പ് നമുക്കിങ്ങനെ തട്ടി തട്ടി മുകളിലോട്ട് വിടാം. എപ്പോൾ താഴെ മുട്ടുന്നോ അതുവരെ നമുക്ക് മുട്ടായി പ്ലേറ്റിൽ പിറക്കി വെക്കാം.
ഏറ്റവും കൂടുതൽ പിറക്കുന്ന ആള്, ഏറ്റവും കൂടുതൽ മുട്ടായി എടുക്കുന്ന ആള് വിന്നർ. ഒന്നും കിട്ടത്തൊന്നുമില്ല വെറുതെ.
ഏറ്റവും കൂടുതൽ മുട്ടായി എടുക്കുന്നവരാ വിന്നർ. ഓക്കെ, തോക്കുന്നവർ തോക്കുന്നവർ തോറ്റു.
തോക്കുന്നവര്
ഓക്കെ, മുട്ടായി ready, plate ready, Mala ready, balloon ready. അപ്പോൾ നമ്മുടെ റൂളിൽ ചെറിയ മാറ്റമുണ്ട്. നമുക്ക് 3 പ്രാവശ്യമേ ബലൂൺ തട്ടാൻ പറ്റത്തുള്ളൂ. ഓക്കെ, 3 പ്രാവശ്യം തള്ള ബലൂൺ ഒന്ന് ആദ്യത്തെ ഒരു തട്ട് കൂട്ടുന്നുണ്ടോ?
അത് കൂട്ടണോ?
വേണ്ട, ആദ്യത്തെ ഒരു തട്ട് കൂട്ടാതെ 1 2 3 അങ്ങനെ 3 പ്രാവശ്യം ബലൂൺ തട്ടാം. അതിനുള്ളിൽ എത്ര എണ്ണം പിറക്കിടുന്നു നമുക്ക് നോക്കാം. താഴെ വീഴാതെ തട്ടണം, താഴെ വീണ ഔട്ടായി പോകും. ഓക്കെ, തുടങ്ങാം. Okay, ready. 1 2 പോയി. അപ്പോൾ മാള് രണ്ടെണ്ണം. ഓക്കെ, അടുത്ത തരാം. രണ്ടാ, അടുത്ത് ധ്വനി. ഓക്കെ, അപ്പോൾ ആദ്യത്തെ മാള് രണ്ടെണ്ണം തട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതുപോലെ ഔട്ടായി പോവാണെങ്കിൽ ഔട്ടാ കേട്ടോ. 3 പ്രാവശ്യം 3 തട്ടിനുള്ളിൽ താഴെ പോവാണെങ്കിൽ ഔട്ടാ. Okay okay, ready, 1 2 3. ആ രണ്ട്, മൂന്നെണ്ണം. ആ വെളിയിൽ പോയി. ഓക്കെ, അപ്പോൾ മൂന്നെണ്ണം ഇട്ട്. അപ്പം ധ്വനി നിലവിൽ ഫസ്റ്റാണ്. ഓക്കെ, ഇനി പൂജ ചേച്ചിയുണ്ട്, ഓമനാമയുണ്ട്, ഞാനുണ്ട്. ആ
അല്ല, ജെറിനെ കാണാൻ വയ്യ. ഞാനുണ്ട്.
ഞാനുണ്ട്. റെഡി, തുടങ്ങാൻ പോണേ. 1 2 3. ആഹാ, 2 3. അല്ല, 2 തട്ട് തട്ടി. ആ പോയി, ഔട്ട്. ഓക്കെ, എത്ര എണ്ണം ഉണ്ട്? ആഹാ,
1 2 3 4 5 6 7 8 9.
9 ടോപ്പ്. 9 3 2. അപ്പം നിലവിൽ പൊട്ടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ആരും പൊട്ടിക്കാൻ ചാൻസ് ഇല്ല. 9 പറയാൻ പറ്റത്തില്ല. ഓമനാമയുണ്ട്, അതുകൊണ്ട് പറയാൻ പറ്റത്തില്ല.
ഒരു ജെറിൻ ഷവർമ വാങ്ങിച്ചതായിരിക്കും.
ആ, ജയിക്കുന്നവർക്ക്.
ജയിക്കുന്നവർക്ക്, ജയിക്കുന്നവർക്ക്.
ആ, ഓക്കെ.
ബലൂൺ തട്ടാൻ വല്ല വശമുണ്ടോ?
ആ, അപ്പോൾ ഓക്കെ, അടുത്ത ഓമനാമ റെഡിയല്ലേ? ആ, ഓക്കെ, തുടങ്ങിക്കോ.
ഓക്കെ, 1, 2, 3, സ്റ്റാർട്ട്.
ആ.
ആ.
ഒന്ന്, ഒരു തട്ട് തട്ടി, രണ്ട് തട്ട് തട്ടി, മൂന്ന് തട്ട് തട്ടി.
3.
ഇനി ലാസ്റ്റ് തട്ടാണേ.
പോയി.
പോയില്ലേ? മൂന്ന് തട്ട് തട്ടിയില്ലേ? ആ, ഓക്കെ.
ആ, കിട്ടി. 1, 2, 3, 4, 5, 6, 7. ഓ, 9.
7. പൂച്ചേച്ചി. ഓ, 9. അപ്പോൾ 9, 7, 3, 2. ഓക്കെ.
നെക്സ്റ്റ് എറിഞ്ഞിട്ടാണ് എറിഞ്ഞിട്ടേ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ.
ഇനി പറഞ്ഞ 1 2 3 പറഞ്ഞോ.
1, 2, 3, സ്റ്റാർട്ട്.
1,
2,
2,
3,
3. ആ, അത് ബോർഡർ ചെയ്യണ്ട, താഴെ വീണോട്ടെ, കുഴപ്പമില്ല.
3, 3.
കുഴപ്പമില്ല, അത് എടുക്കാം നമുക്ക്.
ആ,
1, 2, 3, 4, 5, 6, 7, 8, 9.
ഓ my God, tie. ഇവര് തമ്മിൽ ഒന്നുകൂടെ മത്സരം വെച്ചാലാ.
വേണം വേണം വേണം.
ഷവർമ മേടിച്ചു തരട്ടത്. ഷവർമ പോയി.
ജെറിന്റെ മനസ്സ് പ്രാർത്ഥിച്ചോണ്ടായിരുന്നു തോന്നുന്നു.
എനിക്ക് 9 എടുക്കാൻ പറ്റണ.
ടൈ. നമുക്ക് ഞങ്ങൾക്ക് രണ്ട് മത്സരം.
ഓക്കെ,
ഓക്കെ, ഞങ്ങൾ രണ്ട് മത്സരം.
മത്സരം. ഓക്കെ.
ഓക്കെ, ഞാൻ തുടങ്ങിയേക്കാം.
1, 2, 3, സ്റ്റാർട്ട്.
ആ, ഓക്കെ. 1.
1, 2, 3. ആ, കഴിഞ്ഞു കഴിഞ്ഞു.
ആ, okay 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 okay.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12.
12
ആ, അത് ഒരെണ്ണം കൂട്ടണ്ട, ഞാൻ രണ്ടെണ്ണം ഒന്നിച്ചെടുത്തായിരുന്നു.
ആണോ?
ഓക്കെ, 11 കൂട്ടാം.
11.
11.
11,
അടുത്ത പൂജാണ്ടി. Okay, come on.
12. ആ,
ഞാൻ ജെറിനെ ജയിപ്പിച്ചു കൊടുത്തേക്കാം.
1.
2.
വടക്കോട്ട് പോയി പോയി.
1, 2, 3,
ജെറിൻ ജയിച്ചിരിക്കുന്നു.
അപ്പം ഷവർമ എനിക്ക് സ്വന്തം.
4, 5, 6.
ഞാൻ പോയി ഷവർമ വെച്ചിട്ട് വരാം. ബൈ. അപ്പം ഞങ്ങളുടെ പരിപാടി കഴിഞ്ഞ് ഇനി മിച്ചം കുറേ മുട്ടയുണ്ടല്ലോ, അത് പിള്ളേർക്ക് വേണ്ടി. ഇത് ബെല്ല എൻ്റെ മൂത്ത കൊച്ച്, ഇത് ധ്യാൻ പൂച്ചേച്ചി രണ്ടാമത്തെ കൊച്ച്, ഇതും പൂച്ചേച്ചിയുടെ കൊച്ച് ദശു, ഇത് പൂച്ചേച്ചി കൊച്ച്.
പൂച്ചയുടെ കൊച്ച് അത്
പക്ഷേ ഇവള് മത്സരിക്കാനില്ല.
ഞാനല്ല,
ഇവർ മൂന്ന് പേർക്ക് വേണ്ടി നമ്മൾ മൊട്ടായി വർക്ക് മത്സരം തുടങ്ങുവാണ് ഞങ്ങൾ ഇവർ മൂന്ന് പേരും കൂടെ.
ഇങ്ങനെ അവര്
അപ്പം കൊട്ടലും ബഹളമൊന്നുമില്ല, ഇത്ര മുട്ടയല്ലേ ഉള്ളൂ. മുട്ട തീരുമ്പോൾ നമ്മൾ നിർത്തും. ഓക്കെ, റെഡിയല്ലേ? റെഡിയല്ലേ? തുടങ്ങാൻ പോണേ. അപ്പം റെഡി 1 2 3 എന്ന് പറയുമ്പം തുടങ്ങണം. ഓക്കെ, എന്നിട്ട് ദച്ച് ഇറക്കിയിട്ട് ധ്വനിച്ചേച്ചിയെ കൊടുക്കണം. ധ്യാങ്കൂട്ടം ഓരോന്നോരോന്നെടുത്ത് പൂജമ്മടെ കൊടുക്കണം.
പൂജാമയുടെ
ബെല്ല മാളിച്ചേച്ചിയെ കൊടുക്കണം. ഓക്കെ, തുടങ്ങാം. റെഡി 1 2 3 പറയാൻ പോണേ. റെഡി 1 2 3.
എടുത്തോ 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 എടുത്തോ.
പെട്ടെന്ന് പെട്ടെന്ന് ഇറക്കി കൊടുക്ക്. ബെല്ല ബെല്ല പെട്ടെന്ന്, ഈ ബെല്ല പെട്ടെന്ന് ഇറക്കി കൊടുക്ക്.
ബെല്ല നമ്മൾ തോറ്റു. പെട്ടെന്ന് പെറുക്ക്, പെട്ടെന്ന് പെറുക്ക്, പെട്ടെന്ന് പെറുക്കി കൊടുക്കാം. ഓരോന്ന് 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 പെട്ടെന്ന് പെട്ടെന്ന് ബെല്ല പെട്ടെന്ന് പെട്ടെന്ന് പെറുക്കി കൊടുക്കുന്നു. ബെല്ല തോറ്റു, ബെല്ല നമ്മൾ തോറ്റു പോകരുത്. ഓരോന്ന് ഓരോന്ന് ഒരെണ്ണം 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 ആ ഒരെണ്ണം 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 പിറക്കി ബെല്ല പിറക്കി കൊടുക്കടി. ചാടി ചാടി പിറക്കടി, ചാടി ചാടി പിറക്ക്, ചാടി ചാടി പിറക്ക്. ഇത്രയും കൂടി ഉള്ളൂ. ചാടി ചാടി പിറക്ക്, പിറക്ക് പിറക്ക് പിറക്ക്. എടുക്കടി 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 എടി വെല്ലേ. അപ്പൊ
അപ്പൊ ആദ്യം ബെല്ലേന്ന് തുടങ്ങാം.
മെല്ലെ നണ്ണ. Okay. ആ
Okay, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22.
19, 20, 21, 22.
22 Bella 22. Okay. ആ അടുത്ത ധ്യാങ്കോട്ടൻ്റെ
Okay.
1 2 3
3,
4 5 6
4 5
6, 7, 8, 9, 10,
8 9 10 11 12 13 14 15 16 17 18.
18.
80.
Bella ഇവൻ ധ്യാങ്കോട്ടൻ 18, ബെല്ല 22. ഇനി ദക്ഷാൻ്റെ ദക്ഷു ദക്ഷു ആ ആ ദക്ഷു ദക്ഷു ആ
അത് എണ്ണിട്ട് തരാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15.
ആ 50. ഓ 50 എടുത്തു. അപ്പം ബെല്ല നമ്മൾ ജയിച്ചു.
പാവല്ലേ, അറിയത്തില്ലല്ലോ
ഓക്കെ, അപ്പൊ ഇനി എല്ലാവരും മുട്ടായിരുന്നു. ഓക്കെ,
എല്ലാവർക്കും.
ഞങ്ങളെ റോഷൻ ചേട്ടൻ, ഞങ്ങളെ റോഷൻ ചേട്ടൻ, ഞങ്ങൾ ആ റോഷൻ ചേട്ടൻ, ഞങ്ങളെ റോഷൻ ചേട്ടൻ, ഞങ്ങളെ റോഷൻ ചേട്ടൻ ഹെയർ സ്റ്റൈലൊക്കെ മാറ്റി. എന്തായാലും കല്യാണപ്രായമായിട്ടില്ല. ആരെങ്കിലും വേണമെങ്കിൽ റിക്വസ്റ്റ് വിട്ടാൽ മതി. ഇൻസ്റ്റ ID പറ.
അതൊക്കെ പിന്നെ പറയാം.
അപ്പോൾ ഒറ്റ വീഡിയോയിൽ രണ്ട് ചലഞ്ചിങ് വീഡിയോ കഴിഞ്ഞു. ഒന്ന് ഞങ്ങളുടെ, ഒന്ന് പിള്ളേരെ. വെക്കേഷൻ അല്ലേ, പിള്ളേരെ നമുക്ക് ഒഴിവാക്കാതിരിക്കാൻ പറ്റിയല്ല. അപ്പം പിള്ളേർക്കൊരു രസമായി, ഞങ്ങൾക്കൊരു രസമായി, നിങ്ങൾ കാണുന്ന നിങ്ങൾക്കൊരു രസമായി. ദേ റോഷൻ ചേട്ടന് ഒരു മുട്ടായും കിട്ടി. റോഷൻ ചേട്ടാ നോക്കി, റോഷൻ ചേട്ടാ.
പക്ഷെ ഇങ്ങനെ മൈൻഡ് ചെയ്തിരിക്കാതെ.
ആ റോഷൻ ചേട്ടൻ മുട്ടായി കിട്ടി. അപ്പം okay, bye bye.
Bye bye, see you.
Roshan ചേട്ടാ ബൈ ബൈ പറ. ആ ഓക്കെ.